നമസ്കാരം. താലീസപത്രം എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കുക. കോവിഡ് കാലത്ത് ഏറ്റവും അധികം ഉപയോഗമുണ്ടായിരുന്ന ayurveda ഔഷധമാണ് താലീസപത്രാദി ചൂർണം. താലീസപത്രാദി ചൂർണത്തിൽ ഒരു ഭാഗം താലീസപത്രവും 2 ഭാഗം കുരുമുളകും 3 ഭാഗം ചുക്കും 4 ഭാഗം തിപ്പലിയും താലീസപത്രിയുടെ 2.5 ഭാഗം ഏലക്കായും 2.5 ഭാഗം ഇലവർങ്ങവും ആണ് ചേർക്കുന്നത്. ഇതിൽ ഏറ്റവും കുറവ് താലീസപത്രമാണ്. അതിൻ്റെ അളവ് ഇരട്ടിപ്പിച്ചാണ് മറ്റു മരുന്നുകളുടെ അളവ് പറയുന്നത്. അത്ര കുറഞ്ഞ അളവേ താലീസപത്രം ആവശ്യമുള്ളൂ എന്നർത്ഥം. ഏറ്റവും കുറവുള്ള താലീസപത്രത്തിന്റെ പേരിലാണ് ഈ ഔഷധം അറിയപ്പെടുന്നത്. ഒന്നിലേറെ സസ്യങ്ങളുടെ ഇല താലീസപത്രമായി ഉപയോഗിക്കുന്നുണ്ട്. എബിസ് വെബിയാന അഥവാ എബിസ് സ്പെക്ടാബിലിസ് എന്ന സസ്യമാണ് കേരളത്തിൽ താലീസപത്രമായി കണക്കാക്കുന്നത്. ടാക്സസ് ബക്കേറ്റ എന്ന സസ്യമാണ് പൊതുവെ വടക്കേ ഇന്ത്യയിൽ താലീസപത്രമായി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ട് സസ്യത്തെയും നമ്മളിവിടെ വിശകലനം ചെയ്യുന്നുണ്ട്. പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ശാസ്ത്രീയ നാമം കേരളത്തിൽ ഉപയോഗിക്കുന്നതിൻ്റേത് എബിസ് സ്പെക്ടാബിലിസ് എന്നും എബിസ് വെബിയാന എന്നുള്ളതുമാണ്. അതേസമയം വടക്കേ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന താലീസപത്രത്തിന്റെ ശാസ്ത്രീയ നാമം ടാക്സസ് ബക്കേറ്റ എന്നുള്ളതാണ്. മലയാളത്തിൽ പൊതുവെ ഇതിനെ താലീസം, താലീസപത്രം, താലീസപത്രി, ധാത്രിപത്രം എന്നൊക്കെ വിളിക്കാറുണ്ട്. നെല്ലിയുടെ ഇലയോട് സാദൃശ്യമുള്ളത് കൊണ്ടാണ് ധാത്രിപത്രം എന്ന പേര് വന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ ഹിമാലയൻ സിൽവർ ഫിർ എന്നും common yew എന്നുമൊക്കെ അറിയപ്പെടുന്നുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ താലീശം, താലീസ, താലീപത്രം, താലീസം, താലീസപത്രം, പത്രാഖ്യം, ധാത്രിപത്രം, നീല, ചുഗേതരം എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഹിന്ദിയിൽ ഇതിനെ താലീസപത്ര എന്നാണ് അറിയപ്പെടുന്നത്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ താലീസപത്രി എന്ന് വിളിക്കുന്നു. തമിഴ് ഭാഷയിൽ ഇതിനെ താലീസപത്രം എന്ന് വിളിക്കുന്നു. ഇനങ്ങളെ നോക്കാം. നേരത്തെ പറഞ്ഞ ഇനങ്ങൾ കൂടാതെ ഫ്ലക്കോർഷിയ കാറ്റഫ്രാക്റ്റ എന്ന സസ്യവും അതുപോലെ തന്നെ റോഡോഡെൻഡ്രോൺ അന്തോപോഗൺ എന്ന സസ്യവും താലീസപത്രമായി ഉപയോഗിക്കാറുണ്ട്. കേരളത്തിൽ ഉപയോഗിക്കുന്ന എബിസ് വെബിയാന എന്ന സസ്യത്തെ നമുക്ക് അല്പം വിശദമായിട്ട് പഠിക്കാം. കാണപ്പെടുന്ന സ്ഥലങ്ങളെ, എബിസ് വെബിയാന കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഹിമാചൽ പ്രദേശ്, ഉത്തർപ്രദേശിലെ വടക്കൻ പ്രദേശങ്ങൾ, സിക്കിം, ഭൂട്ടാൻ തുടങ്ങിയ സ്ഥലങ്ങളിലെ 1800 മീറ്റർ മുതൽ 3900 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശങ്ങളിലാണ് ഇവ വളരുന്നത്.
എബിസ് വെബിയാനയുടെ രൂപവിവരണം നോക്കാം. 30 മുതൽ 50 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു നിത്യഹരിത ഔഷധ വൃക്ഷമാണ് എബിസ് വെബിയാന. ഇടതൂർന്ന് വളരുന്ന ശാഖകൾക്ക് 8 മീറ്ററോളം നീളം വരും. അവ ഇടതിങ്ങി കാണപ്പെടുന്നു. പുതിയ ശിഖരത്തലപ്പുകൾ രോമിലമായിരിക്കും. ഇലകൾക്ക് 2.5 സെന്റിമീറ്റർ തുടങ്ങി 5 സെന്റിമീറ്റർ വരെ നീളവും 1 മില്ലിമീറ്റർ തുടങ്ങി 2 മില്ലിമീറ്റർ വരെ വീതിയും കാണപ്പെടും. ഇതിന് ഉപപത്രങ്ങൾ ഉണ്ടാകാറുണ്ട്. കട്ടിയുള്ള നടുഞ്ഞരമ്പ് ഉണ്ടാകാറുണ്ട്. അവൃന്ത പുഷ്പങ്ങൾ ഒറ്റയായും കുലകളായും ഒക്കെ കാണപ്പെടാറുണ്ട്. ഫലം ദീർഘവൃത്താകൃതിയുള്ളതും 4 സെന്റിമീറ്റർ തുടങ്ങി 8 സെന്റിമീറ്റർ വരെ നീളവും 6 സെന്റിമീറ്റർ വരെ വ്യാസവും ഉള്ളതാണ്. പഴുക്കുമ്പോൾ ഇത് പർപ്പിൾ നിറമാകുന്നു. വിത്തിന് 1 സെന്റിമീറ്റർ തുടങ്ങി 2 സെന്റിമീറ്റർ വരെ നീളം കാണപ്പെടുന്നു. അണ്ഡാകാരത്തിലും ആയതാകാരത്തിലും ഇത് കാണപ്പെടുന്നുണ്ട്. വിത്ത് വടക്കേ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ടാക്സസ് ബെക്കേറ്റ എന്ന സസ്യത്തെ നമുക്ക് നോക്കാം. ടാക്സസ് ബെക്കേറ്റയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ടാക്സോൾ എന്ന ഘടകത്തിന് അർബുദത്തെ നശിപ്പിക്കാൻ സാധിക്കുമെന്ന് ആധുനിക ശാസ്ത്ര പഠനങ്ങൾ അവകാശപ്പെടുന്നുണ്ട്. സിയോഡോപിരിസിൻ, അതുപോലെ തന്നെ സൊത്തിത് സുപ്ലാവോൺ എന്നീ സുഗന്ധദ്രവ്യങ്ങൾ ഇതിൻ്റെ ഇലയിൽ നിന്നും വേർതിരിച്ച് എടുത്തിട്ടുണ്ട്. ഇവയുടെ ഇലയിലാണ് ഔഷധയോഗ്യമായ ഭാഗമായിട്ട് ഉപയോഗിക്കുന്നത്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ടാക്സസ് ബെക്കേറ്റ പ്രധാനമായും ഹിമാലയത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലാണ് കാണപ്പെടുന്നത്. ടാക്സസ് ബെക്കേറ്റയുടെ രൂപവിവരണം നോക്കാം. 5 തുടങ്ങി 10 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഇടത്തരം നിത്യഹരിത വൃക്ഷമാണ് ടാക്സസ് ബെക്കേറ്റ. ഇതിന്റെ പ്രധാന ശാഖകൾ ഭൂമിക്ക് സമാന്തരമായി വളരുന്നു. ഈ ശാഖകളിൽ സൂചി പോലെ നേർത്ത അനേകം ഇലകളുള്ള ചെറു ശിഖരങ്ങൾ കാണാൻ പറ്റും. ഇതിന്റെ ഇലകൾ സൂചി പോലെ അഗ്രം കൂർത്ത് നീണ്ടതാണ്. ഇലകളുടെ ഉപരിതലം കടും പച്ച നിറത്തിലും അടിവശം മങ്ങിയ പച്ച നിറത്തിലുമാണ്. ഇലകൾക്ക് 2.5-ഓ 3 സെന്റിമീറ്റർ നീളമുണ്ടാകും. ആൺപൂക്കളും പെൺപൂക്കളും വെവ്വേറെ മരത്തിലാണ് കാണപ്പെടുന്നത്. പൂക്കൾ പത്രവൃക്ഷങ്ങളിൽ കാണപ്പെടുന്നു. പെൺപൂക്കൾക്ക് ബീജാണ്ടം മാത്രമേ ഉള്ളൂ. ബീജാണ്ടം സ്രവിക്കുന്ന പരാഗണ ബിന്ദുവിലാണ് പരാഗം പതിക്കുന്നത്. ഉദ്ദേശം 7.5 സെന്റിമീറ്റർ നീളമുള്ള ഫലങ്ങൾ ഇളം ചുവപ്പ് നിറമുള്ളതും മാംസളവുമാണ്. വിത്തിന് ഇളം പച്ച നിറമാണ്. ഈ രണ്ട് സസ്യങ്ങളും ഈ താലീസപത്രമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ പൊതു ഉപയോഗങ്ങളെ നോക്കാം. തണുപ്പ് കാലത്ത് യൂറോപ്യൻ രാജ്യങ്ങളിൽ താലീസപത്രത്തിന്റെ പൂവുകൾ മുറിക്കുള്ളിൽ പുകയ്ക്കാൻ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ മണവും ചൂടും തണുപ്പിനെ പ്രതിരോധിക്കാൻ വളരെ നല്ലതാണ്. ഔഷധ മൂല്യത്തെ നോക്കാം. താലീസപത്രത്തിന്റെ പൊതുവെ ഉള്ള ഔഷധയോഗ്യ ഭാഗം ഇലയാണ്. ശ്വാസകാസ രോഗങ്ങളിൽ വളരെ ഫലപ്രദമായി ഉപയോഗിക്കുന്ന ഔഷധമാണ് താലീസപത്രം. താലീസപത്രം കഫവാത പ്രധാനമായിട്ടുള്ള ചുമ, ഇക്കിൾ, ശ്വാസവൈഷമ്യം, ഛർദി, ഗുന്മം, അഗ്നിമാന്ദ്യം, ആമദോഷം, ക്ഷയം എന്നീ രോഗങ്ങളെ ശമിപ്പിക്കുന്നതാണ്. കഫം, പിത്തം, തമകശ്വാസം, രക്തപിത്തം എന്നിവയും ശമിപ്പിക്കുന്നതാണ്. കുട്ടികളിലെ ചുമ, പനി, ശ്വാസം മുട്ടൽ എന്നീ രോഗങ്ങൾക്ക് ഉത്തമ പ്രതിവിധിയാണത്. താലീസപത്ര ചൂർണം, താലീസപത്ര വടകം, വൃക്ഷാദി വടകം എന്നിവയിൽ താലീസപത്രം പ്രധാന ചേരുവയാണ്. മർമ്മക്ഷതങ്ങൾക്കുള്ള ചില തൈലയോഗങ്ങളിൽ കൽക്കത്തിൽ താലീസപത്രം ചേർക്കാറുണ്ട്. ഇത് തൈലത്തെ ശരീരത്തിൽ വ്യാപിപ്പിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, താലീസപത്രം ശീതകഷായം കഴിക്കുന്നത് ഒച്ചയടപ്പിന് നല്ലതാണ്. ഔഷധദ്രവ്യം ചതച്ച് വെള്ളത്തിലിട്ട് രാത്രി മുഴുവൻ വെച്ച് പിറ്റേന്ന് രാവിലെ അരിച്ചെടുത്ത് ഉപയോഗിക്കുന്നതിനെയാണ് ശീതകഷായം എന്ന് പറയുക. രണ്ട്, ഇക്കിൾ വരുമ്പോൾ താലീസപത്രത്തിന്റെ ചൂർണം തേൻ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. കൽക്കണ്ടം ചേർത്ത് പൊടിച്ചു വെച്ചിരുന്നും വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. മൂന്ന്, താലീസപത്രം ഉണക്കി പൊടിച്ച് 1 ഗ്രാം മുതൽ 3 ഗ്രാം വരെ തേനോ പഞ്ചസാരയോ ചേർത്ത് പല പ്രാവശ്യം സേവിച്ചാൽ ചുമ, ഇക്കിൾ, ശ്വാസരോഗം എന്നിവ ശമിക്കുന്നതാണ്, അഗ്നി വർദ്ധിക്കുന്നതാണ്. നാല്, പച്ച താലീസപത്രം ചതച്ചു പിഴിഞ്ഞ നീര് 5 തുള്ളി മുതൽ 10 തുള്ളി വരെ പാൽ ചേർത്തോ ചൂടുവെള്ളം ചേർത്തോ 2-3 ദിവസം രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും സേവിച്ചാൽ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ചുമയും പനിയും ശ്വാസവൈഷമ്യങ്ങളും കുറഞ്ഞു കിട്ടും. 5, താലീസപത്രം പൊടിച്ച് കർപ്പൂരവും പഞ്ചസാരയും ചേർത്ത് സേവിച്ചു കഴിഞ്ഞാൽ അരോചകം അഥവാ മനംപുരട്ടൽ ശമിക്കുന്നതാണ്. 6, താലീസപത്ര ചൂർണം 1 ഗ്രാം മുതൽ 3 ഗ്രാം വരെ ആടലോടക നീരും തേനും ചേർത്ത് സേവിച്ചാൽ കഫം, പിത്തം, തമകശ്വാസം, രക്തപിത്തം, സ്വരഭേദം എന്നീ രോഗങ്ങൾ ശമിക്കുന്നതാണ്. 7, താലീസപത്രിയുടെ ചൂർണവും കുരുമുളക് ചൂർണവും സമം ചേർത്ത് ഓരോ നുള്ളു പൊടി വീതം സേവിച്ചാൽ നെഞ്ചിലെ കഫം അലിഞ്ഞു പോകും. അലർജിക്കും അലർജി മൂലമുള്ള കഫത്തിനും നല്ലതാണ്. 8, താലീസപത്രത്തിന്റെ പൊടിയും ചുക്കുപൊടിയും ചേർത്ത് സേവിച്ചാൽ ചുമയും കഫക്കെട്ടും അലർജിയും ശമിക്കുന്നതാണ്. 9, താലീസപത്രം ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് ഗാർഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ടോൺസിലൈറ്റിസിന് ശമനം ലഭിക്കും. 10, കടയിൽ കിട്ടുന്ന താലീസപത്രാദി ചൂർണം സേവിച്ചാൽ ചുമയും കഫക്കെട്ടും അലർജിയും ഒക്കെ ശമിപ്പിക്കുന്നതാണ്. 11, ചുമയ്ക്കും കഫക്കെട്ടിനും വടക്കേ ഇന്ത്യയിൽ പച്ച താലീസപത്രം ചതച്ചു പിഴിഞ്ഞ നീര് പാലിലോ ചൂടുവെള്ളത്തിലോ നൽകുന്ന പതിവുണ്ട്. പാലിൽ കൊടുക്കുമ്പോൾ 2 മില്ലിയും ചൂടുവെള്ളത്തിലാണെങ്കിൽ 1.5 മില്ലിയും ചൂർണമാണെങ്കിൽ 2 ഗ്രാമും ആണ് മാത്രം. അധികമായാൽ ഇതിലെ രാസഘടകങ്ങൾ ദോഷകരമായിട്ട് ബാധിക്കുന്നതാണ്. 12, താലീസപത്രം നല്ലവണ്ണം പൊടിച്ച് അതിൽ വിരൽ കൊണ്ട് തൊട്ട് വിരലിലൊട്ടുന്ന പൊടി ചെറുതായി തട്ടിക്കളഞ്ഞ് ബാക്കിയുള്ളവ സൂക്ഷ്മമായ ചൂർണം അമ്മയുടെ മുലപ്പാലിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ കഫക്കെട്ട് ശമിക്കും. ഒറ്റ പ്രാവശ്യമേ ഇത് കൊടുക്കേണ്ട കാര്യമുള്ളൂ. 13, താലീസപത്രം ഇട്ട് വെള്ളം തിളപ്പിച്ച് ആവി പിടിക്കാനും ഒപ്പം തന്നെ കുളിക്കാനും ഒക്കെ പ്രയോജനപ്പെടുത്താറുണ്ട്. ശരീരത്തിലെ നീർക്കെട്ട് മാറാനായിട്ട് നല്ലതാണ്. 14, താലീസപത്രവും ഇരട്ടി മധുരവും കൂടി പൊടിച്ച് സേവിച്ചാൽ അസിഡിറ്റി മൂലമുണ്ടാകുന്ന തൊണ്ടകുത്തി ചുമ ശമിക്കുന്നതാണ്. ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം പ്രത്യേകം ഓർക്കുക. താലീസപത്രം അധിക മാത്രയിൽ അപകടകരമാണ്. അതിൻ്റെ രാസഘടകങ്ങൾ നമ്മളെ പ്രതികൂലമായിട്ട് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് 2-3 ഗ്രാമിൽ കൂടുതൽ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല ഒരേ സമയം. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. ഇതിൽ പറഞ്ഞ ഔഷധ പ്രയോഗങ്ങൾ അറിവിന് വേണ്ടി മാത്രം പറഞ്ഞതാണ്. അത് പ്രയോഗിക്കണമെങ്കിൽ വിദഗ്ധനായ വൈദ്യന്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാൻ. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.